നമസ്കാരം, venice tv entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ കേരളത്തിൽ ഇതുപോലുള്ള സംഭവങ്ങൾ നടക്കുന്നുണ്ടോ എന്ന് പോലും നമ്മൾ അത്ഭുതപ്പെട്ടു പോകുന്ന തരത്തിലുള്ള ചില വാർത്തകളാണ് വരുന്നത്. കാരണം പ്രത്യേകിച്ച് ഇപ്പം ഈ തൃശ്ശൂർ ജില്ലയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ തൃശ്ശൂർ ജില്ലയിലെ മുഴുവൻ ഹൈന്ദവ സഹോദരങ്ങളെയും അപമാനിക്കുകയും അല്ലെങ്കിൽ ആ ഒരു ലേബൽ വെച്ചുകൊണ്ട് ഈ നാറികൾ കാണിക്കുന്ന തെമ്മാടിത്തരത്തിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിൽ. ഞാൻ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ ഫേസ്ബുക്കിനകത്ത് കണ്ട ഒരു പരസ്യമായിരുന്നു. അതായത് ഹിന്ദു സേവാ സംഘത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് പേജിനകത്ത് വന്നിട്ടുള്ള ഒരു പരസ്യം. ആ പരസ്യം കണ്ടിട്ട് ഞാൻ ഈ പറയുന്ന ഇവരെ കോണ്ടാക്ട് ചെയ്യാൻ രണ്ട് മൂന്ന് പ്രാവശ്യം കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ ഫോൺ ബെല്ലുണ്ടെങ്കിൽ അവർ എടുക്കാൻ തയ്യാറായിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. മൂന്ന് ദിവസം കൊണ്ട് ഇതിനെക്കുറിച്ചിട്ടൊരു വീഡിയോ ചെയ്യണം ചെയ്യണം എന്നിങ്ങനെ ആലോചിച്ചിരിക്കും. കാരണം നമ്മുടെ തൃശ്ശൂർ ഇപ്പോൾ സുരേഷ് ഗോപി എല്ലാ മതവിഭാഗത്തിൻ്റെയും വോട്ട് വേണമെന്ന് പറഞ്ഞിട്ട് ഓടി നടക്കുന്നുണ്ടല്ലോ. അപ്പം എം പി ആകാനായിട്ട് പോകുന്ന ഒരാൾ ഒരു പക്ഷേ ചിലപ്പോൾ ഇത് കണ്ടില്ല എന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ അദ്ദേഹത്തിനെ ഒന്ന് കാണിക്കുന്ന രീതിയിലേക്ക് ഈ വീഡിയോ ഒന്ന് എത്തിക്കണം എന്നൊരു റിക്വസ്റ്റ് കൂടെ ഞാൻ നിങ്ങളുടെ അടുത്ത് ഒന്ന് ആദ്യം തന്നെ പറയുകയാണ്. കാരണം തൃശ്ശൂർ ജില്ലയിലേക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം നിങ്ങളൊന്ന് സ്പ്രെഡ് ചെയ്യണം. കാരണം അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു വീഡിയോ. നമ്മുടെ കേരളം ഭരിക്കുന്നത് നമ്മുടെ ഇടതുപക്ഷ സർക്കാരാണല്ലോ അല്ലേ? അപ്പം ഇങ്ങനെയുള്ള ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെ ഒരു ഭരണമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് നിങ്ങളാരും തെറ്റിദ്ധരിക്കേണ്ട. കാരണം അത്രത്തോളം ഗൗരവമുള്ള ഒരു വിഷയമാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം തൃശ്ശൂരിലെ ഒരു സ്ഥാപനത്തിൽ തൃശ്ശൂർ ജില്ലയിലെ ആമ്പല്ലൂർ, ഒല്ലൂർ എന്നിവിടങ്ങളിലായി സെയിൽസ് സ്റ്റാഫ്, ബില്ലിംഗ് സ്റ്റാഫ് എന്നിവരെ ആവശ്യമുണ്ട്. യോഗ്യത യോഗ്യത ഹിന്ദുക്കൾ ബന്ധപ്പെടുക, ആകർഷകമായ ശമ്പളം. ഇതൊരു പരസ്യമാണ് അവരുടെ. മറ്റൊരു പരസ്യം എന്ന് പറയുന്നത് പ്രമുഖ വൈകാരിക ഫോർട്ടിൻ്റെ ചെന്നൈ ബ്രാഞ്ചിൽ കോൾ സെൻറ്റർ എക്സിക്യൂട്ടീവുകളെ ആവശ്യപ്പെടുന്നു. യോഗ്യത ബിരുദം, ഡിപ്ലോമ, ശമ്പളം പതിനയ്യായിരം, ഇൻ്റർനെറ്റ് അതൊക്കെ എല്ലാം പറയുന്നുണ്ട്. ജോലി പരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും ഹിന്ദു യുവതി യുവാക്കൾക്ക് താഴെ പറയുന്ന വെബ്സൈറ്റുമായിട്ട് ബന്ധപ്പെടുക. തൃശ്ശൂരിലെ പ്രമുഖ സൂപ്പർ മാർക്കറ്റിലേക്ക് ഒഴിവുകൾ. സെയിൽസ് സ്റ്റാഫ്, ബില്ലിംഗ് സ്റ്റാഫ്, മുപ്പത്താറ് വയസ്സ് പ്രായമുള്ള ഹിന്ദു സ്ത്രീ പുരുഷന്മാർ എത്രയും വേഗം ബന്ധപ്പെടുക. ഹിന്ദു സേവാ കേന്ദ്രം എന്ന് പറയുന്ന ഈ ഒരു സംഘടന ആരുടെ കീഴിലുള്ളതാണ് എന്ന് നിങ്ങൾക്കറിയാവോ? ഈ പ്രതീഷ് വിശ്വനാഥ് എന്ന് പറയുന്ന ഒരു കൊടിയ വർഗീയവാദി ആണ് ഇതിൻ്റെ ഒരു ഫൗണ്ടർ എന്നുള്ളത്. അപ്പോൾ എന്താണെങ്കിലും ഞാൻ വിളിക്കാൻ ശ്രമിച്ചപ്പോൾ കിട്ടാഞ്ഞതുകൊണ്ട് ഞാൻ ഫേസ്ബുക്കിൽ ഇങ്ങനെ ഇതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ നിരന്തരം ഓരോ ദിവസത്തെ വാർത്തകൾ ഇങ്ങനെ നോക്കുന്ന സമയത്താണ് ഫേസ്ബുക്കിൽ മറ്റൊരു യുവാവ് വീഡിയോ കാണാനിടയായത്. കാരണം അദ്ദേഹം വിളിച്ചപ്പോഴത്തേക്ക് ഇവർ ഫോൺ എടുത്തു. പിന്നെ ആ ഫോണിൽ കൂടെ കേട്ടിട്ടുള്ള സംഭാഷണങ്ങൾ എന്താണ് എന്നുള്ളത് ഓരോ ആൾക്കാരും മനസ്സിലാക്കിയിരിക്കണം. അല്ലെങ്കിൽ ഇത് നമ്മുടെ കേരളത്തിലാണ് നടക്കുന്നത് എന്നുള്ള ഒരു ബോധ്യം നമുക്കുണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ ഒരു വീഡിയോ പ്രിയപ്പെട്ട എൻ്റെ പ്രേക്ഷകർ, ഇത് സുരേഷ് ഗോപിയെ നിങ്ങളൊന്ന് കേൾപ്പിക്കണം. അദ്ദേഹത്തിൻ്റെ മറുപടി എന്താണ് എന്ന് കൂടെ ഒന്ന് അറിയേണ്ടതിരിക്കും. എന്തായാലും ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
സോറി, ഞാൻ രാജേഷ് ജോർജ് എന്നാണ് പേര്, ക്രിസ്ത്യാനിയാ.
ഓക്കെ ഓക്കെ ചേട്ടാ, പോസ്റ്റിനകത്ത് വ്യക്തമായിട്ട് ഹിന്ദുക്കൾക്ക് മാത്രമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
എന്താ ക്രിസ്ത്യാനികൾക്ക് എന്താ ജോലി ഇല്ലാത്തത്?
ആ ഹിന്ദുക്കൾക്ക് ആ സ്ഥാപനത്തിലെ ഉടമസ്ഥർക്ക് ഹിന്ദുക്കൾക്ക് ജോലി കൊടുക്കാനാണ് താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോസ്റ്റ് വായിച്ചിട്ടല്ലേ ചേട്ടൻ വിളിക്കുന്നത്? ആ പോസ്റ്റ് നോക്കിയിട്ട് ആ മാനദണ്ഡങ്ങൾ ഓക്കെ ആണെങ്കിലല്ലേ നമ്മൾ ഒരു സ്ഥാപനത്തിലേക്ക് ജോലി
അയ്യോ, ഞാൻ ഞാൻ ഞാനത് കണ്ടില്ല, ഞാൻ ഞാനത് കണ്ടില്ല കേട്ടോ. എന്താ വന്ന സമയത്ത് ഈ നമ്മളെ സുരേഷ് ഗോപി പറഞ്ഞ മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും ഒക്കെ വോട്ട് വേണമെന്ന് പറഞ്ഞിട്ട് നൂറ് ബന്ധമില്ല.
അത് നമുക്ക് നമുക്ക് സുരേഷ് ഗോപിയായിട്ടൊന്നും യാതൊരു ബന്ധമില്ലല്ലോ.
അപ്പൊ പ്രതീഷ് വിശ്വനാഥല്ലേ അതിന്റെ ഫൗണ്ടർ, സംഘപരിവാർ കട്ട സംഖ്യയായിട്ടുള്ള വാ തുറന്ന വാ തുറന്ന വർഗീയത മാത്രം വിളിച്ചു പോകുന്ന ഒരുത്തനല്ലേ അതിന്റെ ഫൗണ്ടർ.
അത് അദ്ദേഹം പറയുന്നത് വർഗീയത വർഗീയത വർഗീയതയാണെന്ന് താങ്കൾക്ക് തോന്നുന്നതാണ്. താങ്കളുടെ മനസ്സിൽ എന്തോ വർഗീയത ഉള്ളതുകൊണ്ടാണ്.
ആ അതായിരിക്കും അല്ലേ? ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാനാണ് വർഗീയവാദി ഇപ്പോ.
ചേട്ടൻ പറയും
എന്റെ പേര് രാജേഷ് എന്നാണ്, ഞാൻ കോഴിക്കോട് നിന്നാണ് വിളിക്കുന്നത്.
പറയും.
ഓക്കെ, ഞാൻ തൃശ്ശൂർ താമസിക്കുന്ന ആളാണ്. പിന്നെ നയൻ ഫോർ ഈ ഒരു എക്സിക്യൂട്ടീവിന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ഇത് കണ്ടിരുന്നു വൈവാഹിക പോർട്ടലിൽ, ചെന്നൈ ബ്രാഞ്ചിൽ കോൾ സെന്ററിൽ. ഹലോ,
നിങ്ങളൊക്കെ അവർ തന്നെ വിളിച്ച് പറയും. ബയോഡേറ്റ ഒന്ന് അയച്ചു തരിക, നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കുക. അവർ ബയോഡേറ്റ നോക്കിയിട്ട് അവർ ഓക്കെ ആണെങ്കിൽ അവർ അങ്ങോട്ട് വിളിക്കും.
ഓക്കെ, ഞാൻ ഈ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്ന ആളല്ല, പ്രശ്നമാവോ?
ബി ജെ പിക്ക്
വോട്ട് ചെയ്യുന്ന ആളല്ല, ഞാൻ കോൺഗ്രസ്സുകാരനാ.
ഓക്കെ. ചേട്ടൻ ഇപ്പൊ വിളിച്ചിരിക്കുന്നത് എങ്ങോട്ടാ? ഏത് സ്ഥാപനത്തിന്റെ അല്ലെങ്കിൽ ഏത് സംഘടനയുടെ നമ്പറിലേക്കാണ് വിളിച്ചിരിക്കുന്നത് അറിയാമോ?
ഹിന്ദു സേവാ കേന്ദ്രം അല്ലേ?
ഓക്കെ, ഈ ഹിന്ദു സേവാ കേന്ദ്രം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഏതെങ്കിലും സംഘടനയാണെന്നാണോ അറിയാവുന്നത്? സംഘടനയാണ്. ഹിന്ദു സംഘടന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബി ജെ പിയോ കോൺഗ്രസോ കമ്മ്യൂണിസ്റ്റോ അല്ല, ഹിന്ദുവിന്റെ സംഘടനയാണ്.
ഓ, രാജേഷ് ജോർജ് എന്നാണ് എന്റെ പേര്, ക്രിസ്ത്യാനിയാ.
ഓക്കെ ഓക്കെ ചേട്ടാ, പോസ്റ്റിനകത്ത് വ്യക്തമായിട്ട് ഹിന്ദുക്കൾക്ക് മാത്രമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
എന്താ ക്രിസ്ത്യാനികൾക്ക് എന്താ ജോലി ഇല്ലാത്തത്?
ആ ഹിന്ദുക്കൾക്ക് ആ സ്ഥാപനത്തിലെ ഉടമസ്ഥർക്ക് ഹിന്ദുക്കൾക്ക് ജോലി കൊടുക്കാനാണ് താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോസ്റ്റ് വായിച്ചിട്ടല്ലേ ചേട്ടൻ വിളിക്കുന്നത്? ആ പോസ്റ്റ് നോക്കിയിട്ട് ആ മാനദണ്ഡങ്ങൾ ഓക്കെ ആണെങ്കിലല്ലേ നമ്മൾ ഒരു സ്ഥാപനത്തിലേക്ക് ജോലി.
അയ്യോ, ഞാൻ ഞാൻ ഞാനത് കണ്ടില്ല, ഞാൻ ഞാനത് കണ്ടില്ല കേട്ടോ. എന്താ അങ്ങനെ അങ്ങനെ ഉണ്ടോ?
ആ ഓക്കെ, അങ്ങനെ ഒരു കാര്യം വെച്ചിട്ടുണ്ടായിരുന്നു.
അതല്ലേ. അപ്പൊ ഈ പറഞ്ഞ തൃശ്ശൂര് നിങ്ങളെ മത്സരിക്കുന്ന സമയത്ത് ക്രിസ്ത്യാനികളുടെ വോട്ട് വേണം, മുസ്ലിങ്ങളുടെ വോട്ട് വേണം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ.
നമ്മൾ മത്സരിക്കുന്ന സമയത്ത് ഹിന്ദു സേവാ കേന്ദ്രം സ്ഥാനാർത്ഥിയെ നിർത്തിയിരിക്കുന്നതായിട്ട് ചേട്ടൻ അറിയോ?
ആ ഏ
ഹിന്ദു സേവാ കേന്ദ്രം തൃശ്ശൂരിൽ സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട്. ഹിന്ദു സേവാ കേന്ദ്രം ഒരു രാഷ്ട്രീയ പാർട്ടിയാണോ?
രാഷ്ട്രീയ പാർട്ടിയല്ലേ?
കേന്ദ്രം എന്ന് പറയുന്നത് ഒരു ഹിന്ദു സംഘടനയാണ്, ഇതൊരു രാഷ്ട്രീയ പാർട്ടിയല്ല. ഒരു സംഘടനയ്ക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയെ നിർത്താൻ പറ്റത്തില്ല.
ആരാ ആരാണ് സംഘടനയുടെ നേതൃത്വം ആരാണ് ചെയ്യുന്നത്?
ഈ സംഘടനയുടെ നേതൃത്വം എന്ന് പറയുന്നത് ഇതൊരു അഡ്വക്കേറ്റ്സും ചാർട്ടേഡ് അക്കൗണ്ടൻസും അടങ്ങുന്ന ഒരു ഏഴ് പേരടങ്ങുന്ന ഒരു കോർ ടീമാണ് ഈ സംഘടനയെ നയിക്കുന്നത്.
ആരാണ് ആരാണ് ഇതിന്റെ ഹെഡ് ഹെഡ് ആരാണ്?
ഇതിന്റെ സംസ്ഥാന പ്രസിഡന്റിന്റെ പേര് സതീഷനാണ്. ഡോക്ടർ സതീഷനാണ് സംസ്ഥാന പ്രസിഡന്റിന്റെ പേര്.
ഓക്കെ, അദ്ദേഹം ഒരു സംഘപരിവാർകാരനല്ലേ?
അല്ല, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം എന്താണെന്ന് നമുക്ക് അറിയത്തില്ല, ചോദിച്ചിട്ടില്ല.
ആണ്. അത് അതെന്താ നിങ്ങൾ നിങ്ങളിങ്ങനെ ഹിന്ദുക്കൾക്ക് മാത്രം ജോലി എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നത്?
ഇതൊരു ഹിന്ദു സംഘടനയാണ് ചേട്ടാ. ഇങ്ങനെ ഹിന്ദു സംഘടന പിന്നെ ഏത് ആർക്കാണ് ചേട്ടാ ജോലി കൊടുക്കുന്നത്?
അപ്പൊ ആ അവിടെ ആ ഒരു ഇതിലേക്ക് നിങ്ങളിപ്പോ ചെയ്യുന്ന കടയുടെ പരസ്യമൊക്കെ ചെയ്യുന്നുണ്ട്.
സംഘടനയാണ്.
അപ്പൊ കടയിലേക്കൊക്കെ ഹിന്ദുക്കളായിട്ടുള്ള ആളുകൾ മാത്രം സാധനം വാങ്ങിക്കാൻ വന്നാൽ മതിയോ?
ആ മതിയാവും. ആ അവർക്കതായിരിക്കും താല്പര്യം. ഇത് ഈ പരസ്യം ചെയ്യുന്നത് ഹിന്ദു.
ഏതാ
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നിങ്ങളൊരു വീട് വെച്ചിട്ട് ആ വീടിനകത്തിലേക്ക് നിങ്ങൾ പറയുന്നവരാണ് കയറി വരുന്നത്, അതല്ലാണ്ട് നിങ്ങൾ മറ്റുള്ളവർ പറയാ അവരെ കയറണമെന്ന് നിങ്ങൾ വിചാരിക്കുമോ?
അല്ല, നമ്മൾ പറയുന്നത് നമ്മൾ നമ്മളൊരു വീട് വെച്ചിട്ട് നമ്മൾ അവിടേക്ക് ഹിന്ദു കയറരുത് മുസ്ലിം കയറരുത് എന്നൊന്നും നമ്മൾ പറയാറില്ല. നമ്മൾ ഈ പറയുന്ന
അതെ അതെ, അങ്ങനെ നിങ്ങൾ അങ്ങനെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടെങ്കിൽ അവിടെ വേറെ ആർക്കെങ്കിലും കയറാനുള്ള അവകാശമുണ്ടോ? അതിക്രമിച്ച് കയറിയാൽ നിങ്ങൾ സമ്മതിക്കുമോ?
അങ്ങനെ ഞാൻ പറഞ്ഞ കാരണം ഒരു മതം പറഞ്ഞിട്ട് കയറരുത് എന്ന് പറയാനുള്ള അവകാശമില്ല. കാരണം എന്താണെന്ന് അറിയോ, നമ്മൾ ഈ കേരളത്തിൽ ജനിച്ചു വളർന്നിട്ടുള്ള ആളുകളല്ലേ.
അപ്പൊ നിങ്ങൾ നിങ്ങളുടെ അപ്പുറത്തുള്ള ഒരാൾ വന്നിട്ട് അപ്പൊ നിങ്ങളുടെ അപ്പുറത്ത് വന്നിട്ടുള്ള ഒരാൾ വന്നിട്ട് നിങ്ങളുടെ വീടിനകത്ത് കയറിയിട്ട് പൂജ നടത്താൻ നിങ്ങൾ സമ്മതിക്കുമോ? നിങ്ങളൊരു മുസ്ലിം അല്ലേ, നിങ്ങൾ സമ്മതിക്കുമോ?
അപ്പുറത്തെ വീട്ടിലുള്ള ഒരാൾ വന്നിട്ട് പൂജ നടത്തുന്ന ഒരു സ്ഥലമല്ലല്ലോ അത്. അങ്ങനെ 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 ബുദ്ധിയും ബോധമുള്ള ആരെങ്കിലും ചെയ്യും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? എന്ന സമയത്ത് അതൊരു തെറ്റാണ്.
മതിയെന്നേ, അത് അവർക്ക് താല്പര്യം അതാണെന്ന് അവർ നടത്തുകയാണെങ്കിൽ അവർ പറയുന്നത് അല്ലെങ്കിൽ അവർ സംസാരിക്കുന്ന സമരമാണ്.
അപ്പൊ ഏത് നിങ്ങൾ നിങ്ങൾ ഇന്നലെ ഒരു ഒരു ടെക്സ്റ്റൈൽസിന്റെ ഒരു പരസ്യം, ഏത് ഏതായിരുന്നു ആ ടെക്സ്റ്റൈൽസ്?
ചേട്ടൻ ഇപ്പൊ ആ ടെക്സ്റ്റൈൽസിലേക്ക് ജോലിക്ക് കയറാനുള്ള യോഗ്യതയുണ്ടോ?
അല്ല, എനിക്ക് അവിടെ അവിടെ അവിടേക്ക് സാധനം അറിയാതെ അറിയാതെ പോലും സാധനം വാങ്ങിക്കാൻ കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഹിന്ദുക്കൾ മാത്രം കയറിയാൽ മതി എന്നല്ലേ പറഞ്ഞത് നിങ്ങൾ?
നിങ്ങൾ ഇതിനെപ്പറ്റി ആവശ്യമില്ലാത്ത കാര്യം എന്തിനാണ്
അല്ല, ഹിന്ദുക്കൾ മാത്രം ജോലിക്ക് മതി എന്ന് പറയുന്ന സമയത്ത് മറ്റു മതസ്ഥരായിട്ടുള്ള ആളുകൾക്ക് അവിടെ കയറാതിരിക്കാൻ പറ്റുമല്ലോ. നിങ്ങൾ ആ ഷോപ്പിന്റെ പേരൊന്ന് പറയണം, കടയുടെ.
ഇപ്പൊ ഈ നമ്മുടെ ഗവൺമെന്റ് നമ്മുടെ ഗവൺമെന്റ് തന്നെ ചില മുസ്ലിംസിന് മാത്രം ചില ജോലികൾ സംവരണത്തിൽ ഉൾപ്പെടുത്തിയിട്ട് മുസ്ലിങ്ങൾക്ക് മാത്രമായിട്ടുണ്ട്.
അത് മുസ്ലിങ്ങൾക്ക് മാത്രമായിട്ടല്ല, അത് S C S C S T, അതുപോലെ തന്നെ ഒ ബി സി, അങ്ങനെയുള്ള എല്ലാ വിഭാഗങ്ങൾക്കും സംവരണം കൊടുക്കുന്നുണ്ട്.
അല്ലല്ലല്ല, മതി കേട്ടാ, പൊതു പൊതു വിവരം ഉണ്ടായാൽ മതി. മുസ്ലിങ്ങൾക്ക് മാത്രമായിട്ടുള്ള ജോലികളുണ്ട്, അങ്ങനെയുള്ളതുണ്ട്.
എന്താണ് മുസ്ലിം മുസ്ലിങ്ങൾക്ക് മാത്രമായിട്ടുള്ള ജോലികൾ എന്തൊക്കെയാണ്?
അങ്ങനെയുള്ള ജോലികൾ ഞങ്ങൾ ഉണ്ട് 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 ചേട്ടാ, ഇതിന്റെ വാട്സപ്പ് നമ്പറാണ്, ഇതിനകത്തിലൂടെ കുറെ എണ്ണം നമ്മൾ അയച്ചു തരാം.
എന്തൊക്കെയാണ്?
അപ്പൊ അത് നോക്കിയിട്ട് ചേട്ടൻ അതിൽ കൂടെ പോയി
അല്ല, മുസ്ലിങ്ങൾക്ക് മാത്രമായിട്ടുള്ള ജോലി എന്തൊക്കെയാണ്?
മുസ്ലിങ്ങൾക്ക് മാത്രമായിട്ടുള്ള ഒരുപാട് ജോലികളുണ്ട്. ഒരുപാട് ഡിപ്പാർട്ട്മെന്റുകളിൽ മുസ്ലിങ്ങൾക്ക് മാത്രം, ന്യൂനപക്ഷത്തിലുള്ള മുസ്ലിങ്ങൾക്ക് മാത്രമെന്ന രീതിയിൽ ഗവൺമെന്റ് വരെ അത്
അത് അത് ഏതൊക്കെയാണ് ആ ഡിപ്പാർട്ട്മെന്റ്? ഏതൊക്കെ?
അതിപ്പോ ഞാൻ നോട്ട് ചെയ്ത് വെച്ചേക്കുവാണ്, നമ്പർ ഉണ്ടെങ്കിൽ അയച്ചു തരാം.
അല്ല, നിങ്ങൾ അങ്ങനെ പറയുന്ന സമയത്ത് നിങ്ങൾ അറിയണ്ടേ ഏതൊക്കെയാണ് ഡിപ്പാർട്ട്മെന്റ് എന്നുള്ളത്?
ഒരുപാടുണ്ട്, നിങ്ങൾക്ക് അതറിയാത്തത് എന്റെ കുഴപ്പമാണ്.
അല്ല, ഞാൻ നിങ്ങൾ ഈ ഷോപ്പിന്റെ നിങ്ങൾ ഈ പരസ്യം കൊടുക്കുന്ന സ്ഥാപനം ശരിക്കും നിങ്ങൾ ഈ ഹിന്ദുവിന്റെ പേര് തന്നെ ഉപയോഗിക്കാൻ പാടില്ല.
നിങ്ങൾക്ക് ലോകവിവരമില്ലാത്തതുകൊണ്ട് നിങ്ങൾ അതിനെപ്പറ്റി അറിയാം.
ഹൈന്ദവ ഹൈന്ദവ സഹോദരങ്ങൾ, ഒരു മിനിറ്റ്, ഈ ഈ നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ രാജ്യത്തുള്ള ഒരു ഹൈന്ദവ സഹോദരന്മാരും ഇത്തരത്തിൽ പറയില്ല സഹോദരി. നിങ്ങൾ ശരിക്കും സംഘി സേവാ കേന്ദ്രം നേടണം, സംഘി സേവാ കേന്ദ്രം, മനസ്സിലായോ? നിങ്ങൾ ശരിക്കും സംഘി സേവാ കേന്ദ്രം നേടണം.
ജാതി രാഷ്ട്രീയ ഭേദമന്യേ ഏതൊരാവശ്യത്തിനും ഹിന്ദു സേവാ കേന്ദ്രവുമായി ബന്ധപ്പെടാവുന്നതാണ്. താങ്കൾ.
നമസ്തേ, പറഞ്ഞോളൂ.
നമസ്കാരം. ഹിന്ദു സേവാ കേന്ദ്രം സംഘപരിവാറുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമല്ലേ, സ്വതന്ത്ര സംഘടന? അപ്പൊ അതില് പ്രതീഷ് വിശ്വനാഥ് ഹിന്ദു സേവാ കേന്ദ്രത്തിന്റെ ആളല്ലേ?
അദ്ദേഹത്തിന്റെ ഫൗണ്ടറാണോ?
അദ്ദേഹം ഇതിന്റെ ഫൗണ്ടറാണ്. അദ്ദേഹം വി എച്ച് പിന്റെ ആളല്ലായിരുന്നോ? സംഘപരിവാർ പോഷക സംഘടനയല്ലേ? ഹലോ, അല്ല, എന്നോട് എങ്ങനെ നേരത്തെ പറഞ്ഞേ സംഘപരിവാറുമായിട്ട് ബന്ധമില്ലാത്തൊരു സംഘടനയാണ് ഈ പറഞ്ഞ ഹിന്ദു സേവാ കേന്ദ്രം എന്ന് നേരത്തെ വിളിച്ച സമയത്ത് പറഞ്ഞു, അതുകൊണ്ട് ചോദിച്ചാ.
ചേട്ടൻ ആരാണ്? പേരെന്താണ്? എങ്ങനെയാ മനസ്സിലായില്ലോ?
സംഘപരിവാറുകാരനായിട്ടുള്ള പ്രതീഷ് വിശ്വനാഥ് അല്ലേ ഇതിന്റെ ഫൗണ്ടർ?
അതെ.
അപ്പൊ പിന്നെ അതെങ്ങനെ സ്വതന്ത്ര സംഘടനയാവും? അദ്ദേഹം വ്യക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ള
പൊളിച്ചടുക്കി. ഇതൊക്കെ നടക്കുന്നത് നമ്മുടെ കേരളത്തിലാണ് കേട്ടോ. കാരണം ഇത്രയും മതവെറിയുള്ള സന്തോഷ് വിശ്വനാഥ് എന്ന് പറയുന്ന ഒരുത്തൻ ഇതിൻ്റെ ഒരു ഫൗണ്ടറാണ് ഈ ഹിന്ദു സേവാ സംഘത്തിൻ്റെ. അപ്പോൾ അവരുടെ കീഴിലാണ് ഈ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലാണ്. കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലകളിലും ഇത് വളരെ വളരെ വ്യാപകമായ രീതിയിൽ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ രാജ്യത്തിനും നമ്മുടെ നാടിനും ആപത്താണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. പക്ഷേ ഇവരുപയോഗിക്കുന്ന ആ ഒരു ലേബൽ എന്ന് പറയുന്നത് ഹിന്ദു എന്നൊരു ലേബലാണ്. കാരണം ഇപ്പം മറ്റ് പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആൾക്കാരൊന്നും ഇവൻ്റെ ഒന്നും ഈ പറയുന്ന ഈ വർഗീയതയിൽ കൂട്ടു നിൽക്കുന്ന ആൾക്കാരല്ല. അപ്പോൾ ആ ഹിന്ദു എന്നുള്ള ആ പേര് മാറ്റിക്കൊണ്ട് സംഘി സേവാ കേന്ദ്രം എന്ന് മാത്രം പേരിടുന്നതായിരിക്കും അതിന് അനുയോജ്യം. എന്തായാലും എൻ്റെ ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള എൻ്റെ ഹൈന്ദവ സഹോദരങ്ങൾ, നല്ലവരായിട്ടുള്ള ഹൈന്ദവ സഹോദരങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധം കൊണ്ടുവരണം. കാരണം ഇത് മുസ്ലിം സമുദായത്തിലോ ക്രൈസ്തവ മതത്തിലാണ് ഇങ്ങനെ നടക്കുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ ഇന്നിപ്പം എന്തൊക്കെ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ടായനല്ലേ. ഈ പറഞ്ഞ് ഈ പണഞ്ഞിട്ടുള്ള ഊളകൾ തന്നെ ആദ്യം പരിപാടിയായിട്ട് രംഗത്തേക്ക് ഇറങ്ങിയായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള നെറിവുകേട് കാണിക്കുന്ന, തന്തയില്ലാഴി കാണിക്കുന്ന യവനാണെങ്കിലും അത്തരമായിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ ഈ പറയുന്ന ഇവരുടെ ഈ ഫേസ്ബുക്ക് പേജൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, തികഞ്ഞ വർഗീയതയും തികഞ്ഞ കാളകൂട വിഷമാണ് ഓരോ ദിവസവും ഈ ഒരു പേജിലൂടെ ഇവരിങ്ങനെ കൊട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. അത് വീഡിയോ നിങ്ങൾക്ക് കണ്ട് ബോധ്യപ്പെട്ട് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടെ ഷെയർ ചെയ്യുക. എന്തായാലും ഈ വിളിക്കാൻ കാണിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ആ മനസ്സിന് വലിയൊരു സല്യൂട്ട് കൊടുക്കുകയാണ്. ഇതുപോലുള്ള വീഡിയോകളായിട്ട് വീണ്ടും നമുക്ക് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice to entertainment.